എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ സർക്കാർ കണക്കുകൾ പുറത്ത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിനൊപ്പമുള്ള റിപ്പോർട്ടിലാണ് ഭീമൻ കണക്കുകളുടെ വിശദ വിവരങ്ങൾ ഉള്ളത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ കൂടുതൽ തുക വാളണ്ടിയർമാർക്ക് ചെലവായതായി കണക്കിൽ പറയുന്നു. ഒരു തുക പോലും വാങ്ങാതെയാണ് വാളണ്ടിയർമാർ പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവ് കണക്കാക്കി 359 മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ 2 കോടി 76 ലക്ഷം രൂപ ചെലവിട്ടു എന്നും പറയുന്നു. ദുരിതബാധിതർക്കുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സൗജന്യമായി ശേഖരിച്ച് നൽകിയിരുന്നു. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ളവരുടെ വസ്ത്രങ്ങൾക്കായി 11 കോടി രൂപ ചെലവിട്ടു എന്നും പറയുന്നു. കോടികളുടെ സർക്കാർ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇതിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന ആക്ഷേപം ശക്തമായി. വാളണ്ടിയർമാരുടെയും സൈന്യത്തിന്റെയും യാത്രയും ഭക്ഷണത്തിനുമായി 14 കോടി രൂപയാണ് ചെലവിട്ടത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവിന് 7 കോടി രൂപയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന ആളുകൾക്കുള്ള യൂസർ കിറ്റിന് നൽകിയത് 2 കോടി 98 ലക്ഷം രൂപയാണ് എന്നും പറയുന്നു. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിന് 1 കോടി രൂപയും ഇന്ത്യൻ എയർഫോഴ്സ് എയർലിഫ്റ്റിങ്ങിന് ഹെലികോപ്റ്റർ ചാർജായി 17 കോടി രൂപയും ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വാഹനം ഓടിച്ച വകയിൽ 12 കോടി രൂപയും മിലിറ്ററി വാളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യം ഒരുക്കുന്നതിന് 15 കോടി രൂപയും ഉള്ളതായി സർക്കാരിന്റെ കണക്കിൽ വ്യക്തമാക്കുന്നു. 8 കോടി രൂപയാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണ ചെലവ്. മെഡിക്കൽ പരിശോധന 8 കോടി, ഡ്രോൺ റഡാർ വാടക 3 കോടി, DNA പരിശോധനയ്ക്ക് 3 കോടി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നടന്ന സ്ഥലങ്ങളിലേക്കും ഭക്ഷണ ചെലവുകളിലേക്കും വേണ്ട സാധനങ്ങൾ മുഴുവനായും എത്തിച്ചു നൽകിയത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സൗജന്യമായിട്ടാണ്. എന്നിട്ടാണ് സർക്കാരിന്റെ ഈ കണക്കുകൾ വരുന്നത്. സൗജന്യമായി ഭക്ഷണ വിതരണം ചെയ്തിരുന്ന ആളുകളുടെ ഊട്ടുപുര പൂട്ടിച്ചുകൊണ്ടാണ് സർക്കാർ കമ്മ്യൂണിറ്റി കിച്ചൺ തുടങ്ങിയത്. ഈ ചെലവിലാണ് ഈ ഭീമമായ തുക കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ ഇനത്തിൽ ചെലവ് തുക എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണ് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായ ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന രീതിയിൽ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് അവാസ്തവമാണ് എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. എന്നാൽ ഇതു സംബന്ധിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്താനോ മറ്റ് വിശദീകരണങ്ങൾക്ക് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല.
കേരളം ഒരുമിച്ച് നിന്ന് അതിജീവിച്ച ദുരന്തത്തിന്റെ ചെലവ് കണക്കിൽ വ്യക്തത വേണമെന്നും ജനങ്ങൾക്ക് വസ്തുതകൾ അറിയാൻ അവകാശമുണ്ട് എന്നും പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty പറഞ്ഞു. സൗജന്യമായി സേവനം ചെയ്ത സന്നദ്ധ പ്രവർത്തകരെ അവഹേളിക്കുന്ന രൂപത്തിലാണ് കണക്കുകൾ. വലിയ കണക്കുകൾ കാണിച്ച് സർക്കാർ സന്നദ്ധ പ്രവർത്തകരെ പരിഹസിക്കുകയാണ് എന്നും കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു. വയനാട് ദുരന്തത്തിൽ കണ്ടെടുത്ത മുഴുവൻ മൃതദേഹങ്ങളും സംസ്കരിച്ചത് വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരാണ്. അതിന് ഒരു പൈസ പോലും സഹായം കൈപ്പറ്റിയിട്ടില്ല എന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാണിച്ചു. മൃതദേഹം സംസ്കരിക്കാൻ സൗജന്യമായി ഹാരിസൺ മലയാളം ഭൂമി വിട്ടു നൽകി. JCB വാടക സൗജന്യമായിരുന്നു. സർക്കാർ ഇതിലേക്ക് ആകെ നൽകിയത് ഒരു കിറ്റ് മാത്രമാണ്. ഇതിനാണ് ഒരു മൃതദേഹത്തിന് 75,000 രൂപയുടെ കണക്ക് പറയുന്നത്. അതേസമയം ദുരിതബാധിതരായിട്ട് മരിച്ച ആളുകളുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റ ആളുകൾക്ക് 50,000 രൂപയും മാത്രമാണ് സർക്കാർ സഹായം പ്രഖ്യാപിച്ചത്. കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ച കണക്കുകളാണ് എങ്കിൽ അവർക്ക് 10ഓ 20ഓ ലക്ഷം നൽകി ആ കണക്കുകൾ കൂടി ഇതിൽ സമർപ്പിച്ചൂടെ എന്ന ചോദ്യവും ഉയരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ 5 വാർഡുകളിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടും ഉണ്ട്. വളരെ ഗൗരവമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ അന്ത്യശാസനമാണ് റേഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. 1.5 മാസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ കേരളത്തിന് അരി നൽകില്ല എന്ന് കേന്ദ്രം അന്ത്യശാസനം നൽകി.
പ്രദേശത്തുള്ള ഫാസിൽ ക്ലിനിക്കിലേക്ക് പോയി. രാവിലെ 11:30-നായിരുന്നു അത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് 18-ാം തീയതി മുതൽ റേഷൻ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. ഒക്ടോബർ 10-ന് മുമ്പ് റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ഇതു സംബന്ധിച്ച് പ്രതികരിച്ചു. ജനങ്ങൾക്ക് അസൗകര്യം ഉണ്ടാകാത്ത രീതിയിൽ റേഷൻ വിതരണവും മസ്റ്ററിംഗും നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. മറ്റു ചില റേഷൻ അറിയിപ്പുകളാണ് ഇനി പറയുന്നത്. നാളെ മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് നിരവധി റേഷൻ വിഹിതങ്ങൾ അധികമായി പ്രഖ്യാപിച്ചിരുന്നു. പിങ്ക് റേഷൻ കാർഡിന് ഒഴികെയുള്ള എല്ലാ റേഷൻ കാർഡിനും അധിക വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഓണത്തിന് മുമ്പ് അത് വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടനെ അത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് എത്ര ദിവസം അത് വിതരണം ഉണ്ടാകും എന്ന അറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടില്ല. ചിലപ്പോൾ ഈ മാസം 30 വരെ ലഭിച്ചേക്കാം, എങ്കിലും അതിനു മുമ്പ് അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് പറയാനുള്ളത്, നീല വെള്ള റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുള്ള ചെമ്പ അരിയാണ്. 55 രൂപ വില വരുന്ന 10 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യലായും കൊണ്ട് APL വിഭാഗക്കാർക്ക് പ്രഖ്യാപിച്ചത് എന്നാണ് ധനമന്ത്രി പറയുന്നത്. അപ്പോൾ ആ അരിയുടെ വിതരണം നാളെ 17-ാം തീയതി ചൊവ്വാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഈ മാസം അത് വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അതെന്തായാലും പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ആ അരി പൂർണ്ണമായിട്ടും വേണ്ട, പച്ചരി കൂടി വേണം എന്നുണ്ടെങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് മാറ്റി വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാകും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വിഹിതങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് മറ്റന്നാൾ ബുധനാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അതേസമയം എല്ലാ ജില്ലകളിലും ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ 25-ാം തീയതി മുതൽ ഒക്ടോബർ 1-ാം തീയതി വരെയാണ്. അതിനുശേഷം ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും മസ്റ്ററിംഗ് നടക്കും. ഈ സമയത്തിനുള്ളിൽ തന്നെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലോ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള ക്യാമ്പുകളിലോ എത്തിക്കൊണ്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മസ്റ്ററിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ തിരക്കുണ്ടാകും. അപ്പോൾ റേഷൻ വാങ്ങാനുള്ളവർ അതിനു മുമ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓർക്കുക, മസ്റ്ററിംഗ് തുടങ്ങിയ സമയത്ത് സെർവർ തകരാറുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് നിർത്തിവെച്ചത്. വീണ്ടും ഇത് തുടങ്ങിയിട്ടുള്ളത് ബാൻഡ്വിഡ്ത്ത് ശേഷിയൊക്കെ വർദ്ധിപ്പിച്ചിട്ടാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും റേഷൻ വിതരണം സുഗമമായി നടക്കുന്നതിന് അതിനു മുമ്പ് റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. 24-ാം തീയതിക്ക് ശേഷമാണ് തിരുവനന്തപുരം ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ഒഴികെയുള്ള എല്ലാ ജില്ലക്കാരും 24-ന് മുമ്പ് തന്നെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെ മുതൽ ഓണാവധിക്ക് ശേഷം വീണ്ടും റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഈ മാസം അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യവിഹിതങ്ങളും റേഷൻ കടയിൽ സ്റ്റോക്കുണ്ട് എന്നാണ് അറിയിപ്പ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള ആളുകൾക്ക് ആശ്വാസ വാർത്ത. ആധാർ കാർഡ് വിവരങ്ങൾ ഓൺലൈനായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി സെപ്റ്റംബർ 14-ന് അവസാനിക്കും എന്നിരിക്കെ ഇത് ഡിസംബർ 14 വരെ നീട്ടി. ഫീസില്ലാതെ സൗജന്യമായി സ്വന്തമായി വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനാണ് ഈ ഒരു ഇളവുള്ളത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് നിശ്ചിത ഫീസ് നൽകണം. മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് ഓണ പെൻഷൻ ഇപ്പോഴും വിതരണം തുടരുകയാണ്. പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ല, കയ്യിലേക്ക് തുക എത്തിയിട്ടില്ല എന്നൊക്കെ കമൻറ്റിൽ കാണുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. 30-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.